വിഡ്ഢികളെ വിമർശിച്ചിട്ട് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും വിഡ്ഢികളെ ഇടയ്ക്കിങ്ങനെ വിമർശിക്കുന്ന സമയത്തൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അപ്പോൾ ആ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി മാത്രം ഞാൻ ചില വിഡ്ഢികളെ വിമർശിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ വിഡ്ഢികൾക്ക് മാത്രം പറയുന്ന കാര്യങ്ങൾ കൊണ്ടാൽ മതി കേട്ടോ. വിഡ്ഢികളല്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള മനുഷ്യന്മാർക്ക് പറയുന്ന കാര്യങ്ങൾ കൊള്ളേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇത് വലിയ കണ്ടന്റൊന്നുമായിട്ട് ചെയ്യുന്നതല്ല. പല സാഹചര്യത്തിലും പലതും കാണുന്ന സമയത്ത് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. ഇപ്പോൾ mammootty സിനിമ ആയിക്കോട്ടെ, mohanlal സിനിമ ആയിക്കോട്ടെ, തൽക്കാലം ഇവരുടെ കേസ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇപ്പോൾ ലേറ്റസ്റ്റ് ലാലേട്ടൻ്റെ കേസ് പറയാം. ഇപ്പോൾ barroz ആണല്ലോ ഇറങ്ങിയത്. barroz ഇറങ്ങി, barroz കണ്ടിട്ട് ജെനുവിൻലി സിനിമ കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നു. ഇഷ്ടപ്പെടാത്തതിൻ്റെ കാരണങ്ങൾ പറഞ്ഞിട്ട് വിമർശിക്കുന്ന ആളുകൾ ആക്ച്വലി ഉണ്ട്. അത് തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല, അത് ഓക്കെയാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു രീതി തന്നെയാണ്. വിമർശനങ്ങൾ ഉണ്ടാവുമല്ലോ, അതിപ്പോൾ സിനിമയാണെങ്കിലും ഏത് കാര്യമാണെങ്കിലും നല്ലതും പറയും, കെട്ടതും ഒക്കെ പറയും. പക്ഷെ അതൊക്കെ ജെനുവിനായിട്ട് പറയാൻ വേണ്ടി ശ്രമിക്കുക, എന്താ പറയുക, അത് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മളെല്ലാവരും കീപ്പ് ചെയ്യേണ്ട ഒരു ക്വാളിറ്റി എന്ന് പറയുന്ന സംഭവം. അതിനെക്കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്, വിഡ്ഢികളെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഈ വിഡ്ഢികൾക്ക് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ്. പലപ്പോഴും പല പോസ്റ്റുകൾ, പല കമൻറ്റുകൾ, ആളുകളുടെ FB-യിലൊക്കെ ചില പോസ്റ്റുകൾക്ക് കൊടുക്കുന്ന റിയാക്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള മഞ്ഞ കളറ് ബൊമ്മയുടെ റിയാക്ഷൻസ് ഒക്കെ കാണുന്ന സമയത്ത് എന്തൊരു സന്തോഷമാണ് ഈ ആൾക്കാർക്ക്. അതായത് ഇങ്ങനൊരു സിനിമ പൊട്ടിയെന്ന് കേൾക്കുന്ന സമയത്ത് സന്തോഷം ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു നടനെ കളിയാക്കിക്കൊണ്ടൊരു പോസ്റ്റ് ഇടുന്ന സമയത്ത് ആൾക്കാർക്ക് സന്തോഷം ഉണ്ടാവുക, ആളുകൾ ഇങ്ങനെ ഒരു സിനിമയെ അല്ലെങ്കിൽ ഒരു നടനെ വിമർശിക്കുന്നത് കാണുന്ന സമയത്ത് ഭയങ്കര സന്തോഷം ഉണ്ടാവുക. സന്തോഷം ഉണ്ടാവുന്നു എന്ന് മാത്രമല്ല, ചില ആൾക്കാർ അത്തരത്തിലുള്ള കളിയാക്കൽ പരിപാടികളുടെ താഴെ പോയിട്ട് ആ സന്തോഷം അങ്ങോട്ട് പ്രകടിപ്പിക്കും. അവരും ഈ പറഞ്ഞ mohanlal ഇനെ ആയിക്കോട്ടെ, mammootty ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ സിനിമകളെ ആയിക്കോട്ടെ, ഭയങ്കരമായിട്ട് ഭയങ്കര വൃത്തികേടായിട്ട്, ഹെൽത്തി ക്രിറ്റിസിസം ഒന്നുമല്ല, വളരെ ഇൻസൾട്ടിങ് ആയിട്ടുള്ള ലെവലിൽ അങ്ങ് കമൻറ്റുകളും പരിപാടികളൊക്കെ ഇട്ട് മറ്റേ ഇമോജിയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് അർമാദിക്കും. സന്തോഷമാണ് ഇവർക്ക്, വല്ലാത്ത സന്തോഷമാണ്, വല്ലാതെ അങ്ങോട്ട് സന്തോഷിക്കും. അപ്പം ഞാൻ പലപ്പോഴും ഇങ്ങനെ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ കമൻറ്റുകളൊക്കെ കാണുന്ന സമയത്ത് ചിന്തിക്കലുണ്ട്. അതായത് ഇത്തരത്തിലുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ, അത്തരത്തിലുള്ള കൈൻഡ് ഓഫ് സന്തോഷ പരിപാടികളൊക്കെ കാണുന്ന സമയത്ത് ഞാനിങ്ങനെ ചിന്തിക്കലുണ്ട്, ഇവരെന്തിനാണ് ഇങ്ങനെ സന്തോഷിക്കണത്?
എന്താ സന്തോഷിക്കാൻ മാത്രം ഉള്ളത് അതിൻ്റെ അകത്തൊരു സിനിമ വിമർശിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഒരു സിനിമ ഫെയിലിയർ ആവുന്നു, അല്ലെങ്കിൽ ഒരു നടനെ ആൾക്കാർ കളിയാക്കിക്കൊണ്ടൊരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇടുന്നു. ഇത് കാണുന്ന സമയത്ത് സന്തോഷിക്കാനുണ്ടോ? അപ്പം നമുക്ക് ആ പോസ്റ്റുകളെ അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും ഒക്കെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ പറയാം, നമ്മുടെ ഒരു അഭിപ്രായം പറയാം എന്നല്ലാതെ നമ്മളതിലൊരു സന്തോഷം കണ്ടെത്തി നമ്മളും വളരെ വൾഗറായിട്ടുള്ള രീതിയിൽ, ഇൻസൾട്ടിങ് ആയിട്ടുള്ള രീതിയിൽ പോസ്റ്റുകൾ ഇടുക, കമൻറ്റുകൾ ഇടാൻ വേണ്ടി കൂടുക എന്ന് പറയുന്ന അതിലൊരു ആനന്ദം കണ്ടെത്തുക എന്ന് പറയുന്നൊരു പരിപാടി എന്തിനാണെന്നുള്ളത് പലപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ സൈക്കോളജിക്കലിയാണ് ചിന്തിക്കുന്നത്. ഓക്കെ, അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാരുടെ ഒരു മെൻറ്റാലിറ്റി എന്താണ്? സന്തോഷം എന്ന് പറയുന്നത് നല്ലൊരു വികാരമാണ്, എല്ലാവർക്കും എപ്പോഴും സന്തോഷമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റട്ടെ, നല്ലൊരു വികാരമാണ്. പക്ഷെ ഇത്തരത്തിലുള്ള എന്താണ് ഡീഫെയിം ചെയ്യുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ ഇട്ടിട്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പോസ്റ്റുകൾ കാണുന്ന സമയത്തൊരു സന്തോഷം ഉണ്ടാവുക, അല്ലെങ്കിൽ ഇപ്പം ഞാനൊരു mammootty ഫാനാണെന്നുണ്ടെങ്കിൽ mohanlal കളിയാക്കുന്നത് കാണുന്ന സമയത്ത് ഞാൻ സന്തോഷിക്കുകയാണ്, അല്ലെങ്കിൽ ഞാനൊരു mohanlal ഫാനാണെങ്കിൽ mammootty കളിയാക്കുന്ന സമയത്ത് ഞാൻ സന്തോഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സന്തോഷങ്ങളൊക്കെ എന്ത് സന്തോഷമാണ് ആക്ച്വലി? അതൊരു തരത്തിൽ സാഡിസ്റ്റിക് ആയിട്ടുള്ളൊരു മെൻറ്റാലിറ്റി അല്ലേ? എന്തൊരു സാഡിസ്റ്റിക് ആയിട്ടുള്ളൊരു മെൻറ്റാലിറ്റിയാണ്. ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിനിമ എന്ന് പറയുന്നൊരു സംഭവം, സിനിമ കാണുന്ന പ്രേക്ഷകരെന്ന് പറയുന്നൊരു സംഭവം, പ്രേക്ഷകരെന്നും പ്രേക്ഷകരായിരിക്കണം. സിനിമ കാണുന്ന ആൾക്കാരെന്നും നല്ലൊരു പ്രേക്ഷകനായിരിക്കണം. ആ പ്രേക്ഷകൻ നല്ലൊരു ക്വാളിറ്റിയുള്ള പ്രേക്ഷകനായിരിക്കണം. ഒരു സിനിമ നന്നാവണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കണം. അതിലെ നടൻ നന്നായിട്ട് പെർഫോം ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കണം. അത് ഏത് നടനാണെന്നുണ്ടെങ്കിലും അങ്ങനെ ആഗ്രഹിക്കണം. അങ്ങനെ ആഗ്രഹിച്ച് പോയി കണ്ടിട്ട് സിനിമ നന്നാവുന്നതും മോശമാവുന്നതും അത് ഓക്കെ, അത് നമുക്ക് പറയാം. മോശമെങ്കിൽ മോശം, നല്ലതെങ്കിൽ നല്ലതെന്നുള്ളത് നമുക്ക് ആക്ച്വലി പറയാം. പക്ഷെ നമ്മുടെ ഒരു ഇൻറ്റൻഷൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നല്ലതായിരിക്കണം, അല്ലെങ്കിൽ നല്ലതാവണം എന്നായിരിക്കണം, നല്ലൊരു സിനിമയായിരിക്കണം എന്നുള്ള രീതിയിലായിരിക്കണം നമ്മൾ ആഗ്രഹിക്കേണ്ടത്. പക്ഷെ ഈ ഫാൻസുകാർ, എല്ലാ ഫാൻസിനെയല്ല ഞാൻ പറയുന്നത്, ടോക്സിക് ആയിട്ടുള്ള, പൊട്ടന്മാരായിട്ടുള്ള, കഴിവില്ലാത്ത, യൂസ്ലെസ് ആയിട്ടുള്ള, ഇങ്ങനെ വെറും ഈ നടന്മാർക്ക് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തീട്ടം വാരി എറിയാൻ വേണ്ടി മാത്രം നടക്കുന്ന ആളുകൾ ചെയ്യുന്ന പരിപാടി എന്ന് പറയുന്നത് വെറും ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യുക എന്ന് പറയുന്നൊരു സംഭവമാണ്. ഇവരിങ്ങനെ കാത്തിരിക്കും. ഇപ്പോൾ ലാലേട്ടൻ്റെ ടോക്സിക് ആയിട്ടുള്ള പൊട്ടന്മാരായിട്ടുള്ള ഫാൻസ് ആണെങ്കിലും mammootty ഒരു സിനിമ ഇറങ്ങാൻ കാത്തിരിക്കും.
അത് ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊട്ടാൻ വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. അത് ആഗ്രഹിച്ച് പൊട്ടാൻ ആഗ്രഹിച്ച് കാത്തിരിക്കുക, വിമർശിക്കാൻ വേണ്ടി കാത്തിരിക്കുക, കളിയാക്കാൻ വേണ്ടി കാത്തിരിക്കുക. എൻ്റെ ആളുടെ അത്രയൊന്നും അയാൾ വരില്ല, അയാളെ അങ്ങ് അയാളുടെ പടങ്ങൾ വരട്ടെ ഒന്ന് കാണിച്ചു തരാം, ഈ ഒരു മൂഡാണ് ചില ആൾക്കാർ. അതേപോലെ തന്നെ സെയിം mammootty യുടെ ഇടയിലുള്ള ടോക്സിക് ആയിട്ടുള്ള ടീമുകളും പട്ടിത്തീട്ടങ്ങളും ഉണ്ട്. നല്ലവരെയല്ല പറയണത്, ഞാൻ വീണ്ടും പറയണം, വിഡ്ഢികളെയല്ല, ഞാൻ വിഡ്ഢികളെയാണ് പറയണത്, അല്ലാത്തവരെയല്ല. അവരുടെ കൂട്ടത്തിലുള്ളവരാണെങ്കിൽ ലാലേട്ടൻ ഒരു പടം അങ്ങനെ ഇറങ്ങാൻ കാത്തിരിക്കും. ഇപ്പോൾ barrozിൻ്റെ സമയത്താണെങ്കിലും ഇപ്പോൾ ഇറങ്ങിയതിന് ശേഷം വിമർശനങ്ങൾ വരുന്നത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്, അത് ആ വഴിക്ക് പോട്ടെ. പക്ഷേ ഇറങ്ങണതിന് മുമ്പ് തന്നെ ചില ആൾക്കാർ, അത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇറങ്ങണതിന് മുമ്പ് തന്നെ ആ ട്രെയിലറിൻ്റെ ഒക്കെ താഴെ നോക്കി, ഇപ്പം ഈ സിനിമയിലൊരു പ്രതീക്ഷയില്ല, ഞാൻ വലിയ ഹോപ്പില്ലാതെയാണ് ആ സിനിമ കാണാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ പറയുന്നത് ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ അത്തരത്തിലുള്ള കമൻറ്റുകൾ ചെയ്യുന്ന, അത്തരത്തിലുള്ള നിലപാടുകൾ, അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളുള്ള ആൾക്കാരെ കുറിച്ചിട്ടല്ല ഞാൻ കുറ്റം പറയുന്നത്. ചില ആൾക്കാർ ആ പടം ഇറങ്ങണതിന് മുമ്പേ തന്നെ ജഡ്ജ്മെൻ്റലായിട്ട് അങ്ങോട്ട് അടിക്കുകയാണ്, ഇത് പൊട്ടാനാ പോണേ, ഇയാൾക്ക് വേറെ വല്ല പണി നോക്കിക്കൂടെ, ഇയാളെ കൊണ്ടത് നടക്കൂല, അല്ലെങ്കിൽ ഇത് അടുത്ത പടക്കം, ഇങ്ങനെയൊക്കെയുള്ളൊരു ലെവലിലുള്ളൊരു സാധനം. എന്നിട്ട് കൂടെ ഒരു ഇമോജി അങ്ങോട്ട് ഇട്ട് കൊടുക്കും, കക്ക കക്ക എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇത് ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് കാണുമ്പോൾ ഞാൻ വീണ്ടും പറയുന്നത് വലിയ കണ്ടന്റായിട്ടൊന്നുമല്ല ചെയ്യുന്നത്, പക്ഷെ ചില ആൾക്കാരുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കാണുന്ന സമയത്ത് ഞാനിങ്ങനെ ഇവരുടെയൊക്കെ ഒരു മെൻറ്റാലിറ്റിയെ കുറിച്ചിട്ട്, ഇവരുടെയൊക്കെ ഒരു സൈക്കോളജിക്കലായിട്ട് ഞാൻ ചിന്തിച്ച് നോക്കാറുണ്ട്. ഇതുകൊണ്ട് എന്ത് ബെനിഫിറ്റാണ് ഇവർക്ക് മാനസികമായിട്ട് കിട്ടുന്നത്? അവർക്കൊരു ബെനിഫിറ്റ്, മാനസികമായിട്ടൊരു സന്തോഷം എന്ന് പറഞ്ഞൊരു ബെനിഫിറ്റ് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെന്തൊരു സാഡിസ്റ്റിക് ആയിട്ടുള്ളൊരു മനോഭാവമാണ്. ഒരാളുടെ അല്ലെങ്കിൽ ഒരു സിനിമയുടെ നെഗറ്റീവാണോ ആൾക്കാർ ആഗ്രഹിക്കുന്നത്? ഞാൻ വീണ്ടും പറയണം, ഒരു സിനിമ ഇറങ്ങിയിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയണം, മനസ്സിലായില്ലേ? ഞാൻ അതിനെക്കുറിച്ചിട്ടല്ല പറയണത്. പക്ഷെ വെറുതെ ഒരു ഫാനിസത്തിന്റെ പേരിൽ മാത്രം, ഇനി ഏതെങ്കിലും ഒരാളുടെ ഫാനാണെന്ന് വിചാരിച്ചിട്ട് മാത്രം മറ്റൊരാളെ താഴ്ത്തിക്കെട്ടാനായിട്ട് കാത്തിരിക്കുക, മറ്റൊരാളെ എന്താ പറയുക ആക്ഷേപിക്കാനായിട്ട് കാത്തിരുന്ന് കാത്തിരുന്നിട്ട് ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകളും പരിപാടികളൊക്കെ ഇടുക, അതിടുന്ന ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കുക, അതിൻ്റെ താഴെ പോയിട്ട് ഉസാറാക്കി വിടുക എന്ന് പറയുന്ന പരിപാടി മാത്രമാണ് ഞാൻ വിമർശിച്ചുകൊണ്ട് പറയുന്നത്. FB ഒക്കെ മെയിൻ ഏരിയയാണ്, FB ഒക്കെ മെയിൻ ഏരിയ, FB ആണ് മെയിൻ ഏരിയ, യൂട്യൂബൊന്നുമല്ല. യൂട്യൂബിലും കുറച്ച് ആൾക്കാർ അങ്ങനത്തെ പോസ്റ്റുകൾ ഇടുന്ന ടീമുകളുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ എന്നാലും FB ആണ്, FBയിലാണ് മാരകമായിട്ടുള്ളത്. ഞാനിപ്പോൾ കുറച്ച് നേരം മുമ്പ് ഒരു പോസ്റ്റ് കണ്ടായിരുന്നു, പേജുകൾ തന്നെ ചെയ്യുന്ന പണിയാണ് കേട്ടോ. barroz നമുക്കറിയാം അത്യാവശ്യം നെഗറ്റീവ് വരുന്നുണ്ട്, അത്യാവശ്യം വിമർശനങ്ങളൊക്കെ ആക്ച്വലി വരുന്നുണ്ട്, എല്ലാം കൊണ്ടും പോസിറ്റീവ് റെസ്പോൺസ് ഒന്നും അല്ല ഓവറോൾ വരുന്നതെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും ആക്ച്വലി അറിയാം.
പക്ഷേ ഈ ചില പേജുകാരുടെ ഒരു പരിപാടിയുണ്ട്. ചില തൊലിഞ്ഞ പേജുകളാണ്, ചില ഇവരുടെ പരിപാടിയാണ്, സ്ഥിരം പരിപാടിയാണ്. അപ്പോൾ ഇവർക്കറിയാം, ആൾക്കാരുടെ ഒരു സൈക്കോളജി അറിയാം, ഇത് പടം ഇങ്ങനെയാണ്, ഓവറോൾ ഒരു നെഗറ്റീവ് വരുന്നുണ്ട്. അപ്പോൾ ഇവരെന്ത് ചെയ്യും, ഉൾട്ടയടിച്ച് പോസ്റ്റ് ചെയ്യും. ബറോസിൻ്റെ മറ്റേ ലാലേട്ടൻ്റെ പിക്ചറും പരിപാടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യും. കിടിലൻ, എന്താ പറയുക, ആൾക്കാരിങ്ങനെ അടിച്ചു കുത്തി കയറുന്നു, അല്ലെങ്കിൽ വമ്പൻ സിനിമ, അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ തൊലിഞ്ഞ കുത്തിത്തിരിപ്പ് ക്യാപ്ഷൻസ് ഉണ്ടാവുമല്ലോ. കുത്തിത്തിരിപ്പ് ക്യാപ്ഷൻസ് നമുക്ക് മനസ്സിലാവും വായിക്കുന്ന സമയത്ത് ഇത് വെറുതെ ഊക്കിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ആൾക്കാരെ കൊണ്ട് പരിഹാസ കമൻറ്റുകൾ ഇടിയിക്കാൻ വേണ്ടിയിട്ടാണ്, പരിഹാസ ഇമോജികൾ ഇടിയിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള സംഭവം നമുക്ക് ചില ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ പല പേജുകളും ഇടുന്ന സമയത്തേ കാണാം. അത് സ്ഥിര പരിപാടിയാണ്. ഈ സിനിമയുടെ കേസിൽ മാത്രമല്ല, പല കേസിലും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കറൻ്റ്ലി ഏറ്റവും കൂടുതൽ ഊക്ക് വാങ്ങിക്കൊണ്ടിരിക്കുന്നത് ആരാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫോട്ടോ വെച്ചിട്ട് അതിൻ്റെ പൊക്കത്ത് അവരെ പൊക്കിക്കൊണ്ടുള്ള ക്യാപ്ഷൻ ആക്ച്വലി ഇടും. അപ്പോൾ അതിൻ്റെ താഴെ അതിൻ്റെ നേരെ ഉൾട്ടായിട്ട് ആൾക്കാർ തെറി വിളിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള കമൻറ്റും കൊണ്ടൊക്കെ വരുമല്ലോ. അപ്പോൾ ഇതിൽ എൻഗേജ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു സാധനം ആ പേജിനും ആ പർട്ടിക്കുലർ പോസ്റ്റിനും കിട്ടുമെന്നുള്ളൊരു സംഭവം മനസ്സിലാക്കിയിട്ട് ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്ന ഒരുപാട് പേജുകളുണ്ട്. അത്തരത്തിൽ കുറേ തീട്ടക്കണ്ടികളുണ്ട്. അത്തരത്തിലുള്ള സാഡിസ്റ്റിക് ആയിട്ടുള്ള മനോഭാവമുള്ള ഒരുപാട് ആളുകൾ ആക്ച്വലി ഉണ്ട്. എന്നാൽ ഈ പോസ്റ്റിൻ്റെ ഒക്കെ താഴെ പോയിട്ട് FB-യിൽ കമൻറ്റ് ചെയ്യുന്ന ടീമുകൾക്ക് ബോധം വേണ്ടേ? അവർക്ക് മനസ്സിലാവുന്നില്ല ഇവർ റീച്ചിന് വേണ്ടിയിട്ട് കിടന്ന് കളിക്കുന്ന കളിയാണെന്നുള്ളത്. അവർ എന്താണ്, അവർക്ക് സന്തോഷം കിട്ടുന്ന പരിപാടിയാണ്. അതിൻ്റെ താഴെ പോയിട്ട് അങ്ങോട്ട് ഇരുന്ന് ചീത്ത വിളിക്കും mohanlal ഇനെയും mammootty നെയും അവരുടെയൊക്കെ സിനിമകളെയൊക്കെ ഇരുന്ന് ചീത്ത വിളിച്ചിട്ട്, പിന്നെ ആ പേജിൽ ആ പോസ്റ്റ് ഇട്ട ആൾക്കാരെയും പോയി ചീത്തയും വിളിച്ചിട്ട് അങ്ങോട്ട് ആ പേജിനെ വളർത്തി അങ്ങോട്ട് കൊടുക്കും. ഇവർക്ക് ഈ കമൻ്റ് ഇടുന്ന ആൾക്കാർക്കും ഒരു സന്തോഷം. കഷ്ടമാണ്, കഷ്ടമാണ്. ഇവിടെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരൊന്നും അല്ലടേ പ്രശ്നം. റിവ്യൂ ചെയ്യുന്ന ആൾക്കാരെയൊക്കെ വ്യക്തിപരമായിട്ട് എനിക്ക് അറിയാം. അവർ സിനിമ കണ്ടിട്ട് അവർക്ക് തോന്നുന്ന കാര്യങ്ങളാണ് അവർ പറയുന്നത്. ഇഷ്ടപ്പെട്ടെന്ന് അവർ പറയുന്നുണ്ട്. ഇഷ്ടപ്പെട്ടതിൻ്റെ കാര്യകാരണങ്ങൾ അവർ വ്യക്തമാക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെടാത്തതിൻ്റെ കാര്യകാരണങ്ങൾ അവർ വ്യക്തമാക്കിയിട്ട് അവർ അത്തരത്തിലുള്ള രീതിയിലാണ് പല ആൾക്കാരും വീഡിയോസ് ചെയ്യുന്നത്. വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചിട്ടല്ല പറയുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള കമൻറ്റിലുള്ള കളികളൊക്കെ ആക്ച്വലി ഉണ്ട്. ഭയങ്കര മാരകമാണത്. ആൾക്കാർ സന്തോഷിക്കും. ഇപ്പോൾ കോക്കിൻ്റെ കേസ് തന്നെ പറയുകയാണെങ്കിൽ കോക്ക് ജെനുവിനായിട്ടാണ് റിവ്യൂ ചെയ്യുന്നത്. I know him personally. അയാൾ ജെനുവിനായിട്ട് സിനിമ കണ്ടിട്ട് അയാളുടെ അഭിപ്രായമാണ് ആക്ച്വലി പറയുന്നത്. പക്ഷേ ചില ആൾക്കാർ അയാളുടെ റിവ്യൂവിന് വേണ്ടിയിട്ട് കാത്തിരിക്കും. ജെനുവിൻലി അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്, അവരെയല്ല ഞാൻ പറയുന്നത്. പക്ഷേ ചില ആൾക്കാർ കോക്കിൻ്റെ ചില സിനിമകളൊക്കെ ഇറങ്ങുന്ന സമയത്ത് കോക്കിൻ്റെ റിവ്യൂവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത് കോക്ക് ഊക്കും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ്. കോക്ക് കളിയാക്കും ഈ നടനെ, അല്ലെങ്കിൽ എന്താണ് ആ സിനിമയെ കളിയാക്കും എന്ന് അത് കാണാൻ വേണ്ടിയിട്ട്, അത് കണ്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പലരും പുള്ളിയുടെ റിവ്യൂവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതും കാണുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങളൊന്ന് മനോഭാവം ആലോചിച്ച് നോക്ക്. എനിക്കറിയാം പല സിനിമയുടെ റിവ്യൂസും ഈ അടുത്ത ഏത് സിനിമയെന്ന് ഞാൻ ഓർക്കുന്നില്ല, ഏതൊരു സിനിമ ഇറങ്ങിയ സമയത്ത് കുറേ ആൾക്കാർ പുള്ളി ആ സിനിമയെ ഭയങ്കരമായിട്ട് അങ്ങ് ട്രോൾ ചെയ്യും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അങ്ങോട്ട് എയർ കയറ്റും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കളിയാക്കും എന്നൊക്കെയുള്ള രീതിയിൽ പ്രതീക്ഷിച്ച് ഇരുന്നു. കുറേ ആൾക്കാർ അങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ആ waiting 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അർമാദിച്ചിരിക്കുക. പക്ഷെ ആ സിനിമയുടെ റിവ്യൂ പുള്ളി ചെയ്ത സമയത്ത് എന്താണ്, പുള്ളി വിമർശിച്ചിട്ടുണ്ട്, പക്ഷെ അത്ര എക്സ്ട്രീം ലെവലിൽ ഈ ആൾക്കാർ എക്സ്പെക്ട് ചെയ്ത പോലെ, അതായത് ചില ആൾക്കാർ ഇങ്ങനെ കാത്തിരിക്കുമല്ലോ, കളിയാക്കുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുമല്ലോ, പക്ഷെ ആൾക്കാർ എക്സ്പെക്ട് ചെയ്ത ലെവലിലുള്ള ഒരു ഊക്ക്, അല്ലെങ്കിൽ ആ ലെവലിലുള്ള കളിയാക്കൽ, അല്ലെങ്കിൽ ആ ലെവലിലുള്ള ഒരു വലിച്ചു കീറൽ പരിപാടി പുള്ളി നടത്തിയില്ല എന്നുള്ളതാണ് രസം. എന്നിട്ട് അതിൻ്റെ താഴെ ആൾക്കാർ കമൻറ്റും ചെയ്തല്ലോ, ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത്, കുറച്ചും കൂടി കൂടുതൽ പ്രതീക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ സങ്കടപ്പെട്ടു. അപ്പോൾ ആൾക്കാർക്ക് ഇതാണ് താല്പര്യം. എന്താ അങ്ങനെ ഒരു സിനിമയാവുന്ന സമയത്ത് വിമർശനങ്ങൾ ഉണ്ടാവും, അത് മര്യാദയ്ക്ക് വിമർശിക്കുക എന്നുള്ളൊരു സംഭവമാണ്. അല്ലാണ്ട് അതിൻ്റെ അകത്ത് വേറൊരാൾ വലിച്ചു കീറണം എന്നാഗ്രഹിക്കുക, അല്ലെങ്കിൽ അതങ്ങനെ വലിച്ചു കീറുന്ന കണ്ട് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക, അർമാദിക്കുക എന്ന് പറയുന്നൊരു പരിപാടി അത് വളരെ മ്ലേച്ഛകരമായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് എന്നുള്ള രീതിയിൽ പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. സീരിയസ്ലി ഇപ്പോൾ barroz ഞാനും കണ്ടു, എനിക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല എന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, എനിക്കൊരു തരത്തിലത് കണക്റ്റായില്ല, എനിക്ക് ഒരു എൻഗേജിങ് ഫാക്ടേഴ്സ് അതിൻ്റെ അകത്തുള്ളതായിട്ട് ആക്ച്വലി തോന്നിയില്ല. പക്ഷേ വിഷ്വലി പരിപാടിയൊക്കെ കൊള്ളാം, ആക്ടിങ് കൊള്ളാം, ടെക്നിക്കലുള്ള പരിപാടികളൊക്കെ കൊള്ളാം, അതെല്ലാം ഞാൻ ആക്ച്വലി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ അകത്ത് വേറെ എന്താണ്, അതിൽ mohanlal എന്ന് പറയുന്ന ഒരാൾ അഭിനയിച്ചു, അല്ലെങ്കിൽ അയാൾ ഡയറക്റ്റ് ചെയ്തൊരു പടം, അല്ലെങ്കിൽ ഞാൻ mammootty ഫാനാണ് എന്നാൽ പിന്നെ ഇയാളെ അങ്ങ് കളിയാക്കാം, അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ഒന്നും എനിക്ക് ആക്ച്വലി തോന്നിയിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം mammootty ആണെങ്കിലും mohanlal ആണെന്നുണ്ടെങ്കിലൊക്കെ നമ്മളൊക്കെ ചെറുപ്പം തൊട്ടേ ഇവരുടെ സിനിമകളൊക്കെ കണ്ടിട്ട് വളരുന്ന ആൾക്കാരാണ്. അവരൊക്കെ കഴിവും തെളിയിച്ച് അവരൊക്കെ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ അവരെ കടന്ന് അവരെ നമ്മൾ ആ രീതിയിൽ കാണണം. അതല്ലാതെ നമ്മൾ വെറുതെ അവരെ ഇന്നാളുടെ ഫാനാണെന്നും പറഞ്ഞ് mammootty യെ കളിയാക്കാനൊരു വിഭാഗം, mohanlal ഇനെ കളിയാക്കാനൊരു വിഭാഗം, ഇതിനായിട്ട് കാത്തിരിക്കുന്ന ഒരു വിഭാഗം, ആ ഒരു അത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് കൊണ്ട് നടക്കുന്ന ടീമുകൾ ആക്ച്വലി ഒരുപാടുണ്ട്. അത് വെറും മ്ലേച്ഛകരമാണ്, വെറും തെണ്ടിത്തരാണെന്നല്ലാണ്ട് അതിനപ്പുറം വേറൊന്നും പറയാനില്ല. അതാ പറഞ്ഞ അത്തരത്തിലുള്ള കുറേ വിഡ്ഢികൾ ആക്ച്വലി ഉണ്ട് എന്ന്.
ഇങ്ങനെയുണ്ട്. ഇപ്പം ഇത് പറയുന്നത് കേൾക്കുന്ന സമയത്ത് എന്താണ് നീ എന്താണ് ഇങ്ങനെ പറയണത്, mohanlal ഇൻ്റെ ഫാൻസും ഇങ്ങനെയൊക്കെ ചെയ്യുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുതിര കയറാൻ വേണ്ടി വരണ്ട. കോമൺ സെൻസുള്ള ആൾക്കാർ ആ ചോദ്യം എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കില്ല. കോമൺ സെൻസുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. രണ്ട് കൂട്ടരുടെയും ടോക്സിക് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്ന വിഡ്ഢിക്കൂഷ്മാണ്ഡങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞതെന്നുള്ളത് കോമൺ സെൻസുള്ള ആൾക്കാർക്ക് ആക്ച്വലി പറഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് ഇങ്ങനെ സ്പൂൺ ഫീഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. രണ്ട് കൂട്ടർക്കും കണക്കാണ്. കുറേ മണ്ടന്മാരായ ഫാൻസ് ആക്ച്വലി ഉണ്ട്. സിനിമ വരാൻ കാത്തിരിക്കും, കൊട്ടാൻ വേണ്ടി ആഗ്രഹിച്ച് കാത്തിരിക്കും, കളിയാക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കും, ആൾക്കാർ കളിയാക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കും, അതൊന്ന് സന്തോഷം കിട്ടാൻ കാത്തിരിക്കും, അതിൽ പ്രോത്സാഹനം കൊടുക്കും. FBയിൽ ഞാനിപ്പോൾ കുറച്ചു നേരം മുമ്പ് തന്നെ ഒരു പോസ്റ്റ് കണ്ടായിരുന്നു. മറ്റേ Barrozുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോസ്റ്റുകളും അഭിപ്രായങ്ങളും ഒക്കെ ആൾക്കാരിങ്ങനെ എഴുതിയൊക്കെ വിടുന്നുണ്ട്. അപ്പം ഇതിൽ കുറേ ആൾക്കാർ ലൈക്ക് അടിക്കുന്നുണ്ട്. ലൈക്ക് കഴിഞ്ഞാൽ പിന്നെ അഹഹ ഇമോജിയാണ്. അത് ഒരു 300 ലൈക്കാണെന്നുണ്ടെങ്കിൽ 157 അഹഹ ഇമോജിയാണ്. അപ്പോൾ എന്തോരം ആൾക്കാർക്കാണ് സന്തോഷം, സന്തോഷിക്കുകയാണ് ആൾക്കാർ. People are happy. ഒരു പടം വിമർശനം ഒരു പടത്തിനെതിരെ വരുന്നു, കളിയാക്കലുകൾ ഒരു സൈഡിൽ കൂടെ നടക്കണു. അപ്പം അത് കണ്ടിട്ട് ആഹ്ലാദിക്കുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. അപ്പോൾ ഒരു ക്വാളിറ്റിയുള്ള പ്രേക്ഷകനാണെങ്കിൽ എന്ത് ചെയ്യും? ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടു എന്നും പറയും, വിമർശിക്കണം എന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ കാരണങ്ങൾ പറഞ്ഞിട്ട് അങ്ങോട്ട് വിമർശിച്ചിട്ട് അവനവൻ്റെ പരിപാടി നോക്കിയിട്ട് അങ്ങോട്ട് പോകും. അല്ലാതെ ഇതന്നെ ത്വരം എന്ന് പറഞ്ഞിട്ട് ഇരുന്ന് കളിയാക്കാൻ വേണ്ടിയിട്ട് കുത്തിയിരിക്കില്ലല്ലോ. അങ്ങനെ കുത്തിയിരിക്കുന്ന കുറേ ആളുകൾ ആക്ച്വലി ഉണ്ട്. സിനിമ എന്ന് പറയുന്ന ഒരു ആർട്ടാണ്. അത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ മാന്യമായിട്ട് വിമർശിക്കാനും പഠിക്കുക. വിമർശനങ്ങൾ ഉണ്ടാവണം, സിനിമയ്ക്ക് വിമർശനങ്ങൾ ഉണ്ടാവണം. വിമർശനങ്ങൾ ഉണ്ടായാലാണ് മാറ്റങ്ങൾ ഉണ്ടാവുക, നല്ല നല്ല സിനിമകൾ ഇനിയും ഉണ്ടാവുക എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ വിമർശനം വിമർശനമായിരിക്കണം, അല്ലാതെ ആക്ഷേപമായിരിക്കരുത്. ആക്ഷേപമായിരിക്കരുത്, ഇൻസൾട്ടിങ് ആയിരിക്കരുത്, ഡീഗ്രേഡിങ് ആയിരിക്കരുത്. അത് എൻകറേജ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്രവൃത്തിയല്ല. അത്രേ പറയാനുള്ളൂ. ഇനിയിപ്പോൾ വരും, ഇപ്പോൾ mohanlal ഇൻ്റെ ലേറ്റസ്റ്റ് പടം ഇറങ്ങിയതുകൊണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞെന്ന് മാത്രം. ഇനിയിപ്പോൾ അടുത്ത mammoottyയുടെ ഒരു പടം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കയറിയിട്ട് തീട്ടന്മാരി എറിയാനും ആൾക്കാർ കാത്തിരിക്കും. മനസ്സിലായ? ഇത് നടക്കും, ഇതിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഇതൊരു കൈൻഡ് ഓഫ് ഫാൻ ഫൈറ്റ് തന്നെയാണ്. ഫാൻ ഫൈറ്റിനെ കുറിച്ചിട്ടൊക്കെ നമ്മളിതിന് മുമ്പ് സംസാരിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പം ഞാൻ ആക്ച്വലി സംസാരിച്ചത് ഫാൻ ഫൈറ്റ് എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ ടോപ്പിക്കിനെ കുറിച്ചിട്ടല്ല. ഞാൻ ഇപ്പം സംസാരിച്ചത് ചില ആൾക്കാരുടെ ഈ സിനിമകളൊക്കെ ഇറങ്ങുന്ന സമയത്തുള്ള കൈൻഡ് ഓഫ് അപ്രോച്ചിനെ കുറിച്ചിട്ടാണ്, ഒരു നെഗറ്റീവ് അപ്രോച്ചിനെ കുറിച്ചിട്ടാണ്. ചില ആൾക്കാരുടെ ഒരു സന്തോഷം പ്രകടനം, അതെന്തിനാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ടും അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച സമയത്ത് എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. മെൻറ്റാലിറ്റികളെ കുറിച്ചിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു mammootty ഫാനാണ്. പക്ഷെ എന്നാലും barroz എനിക്ക് നിരാശയാണ് സമ്മാനിച്ചത്. പക്ഷെ barroz നിരാശ സമ്മാനിച്ചതായതുകൊണ്ട് തന്നെ അത്യാവശ്യം സിനിമയ്ക്ക് നെഗറ്റീവ് വരുന്നതായതുകൊണ്ട് തന്നെ എനിക്ക് വിഷമാണ് തോന്നണത്. എനിക്ക് I feel sad, I feel sorry for Mohanlal. എനിക്ക് അങ്ങനെ തോന്നണേ. അല്ലാതെ mammootty ഫാനാണെന്നും പറഞ്ഞുകൊണ്ട് അയാളുടെ ഒരു സിനിമയ്ക്ക് നെഗറ്റീവ് വരുമ്പോൾ സന്തോഷമല്ല തോന്നണേ, സങ്കടമാണ് തോന്നുന്നത്. Because I like him so much. എന്തൊരു പാവം മനുഷ്യനാണെന്നേ. എന്തോരം നല്ല സിനിമകൾ തന്നിട്ടുണ്ട്, എന്തോരം നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. പുള്ളി ശരിയാണ്, പുള്ളിയുടെ തെരഞ്ഞെടുപ്പുകൾ, പുള്ളിയുടെ തീരുമാനങ്ങൾ അതെല്ലാം പലപ്പോഴും പാളുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ വിമർശിച്ച് സംസാരിച്ചിട്ടൊക്കെ ആക്ച്വലി ഉണ്ട്. ആ വിമർശനമൊക്കെ ആ ഒരു ലിമിറ്റിൽ നിൽക്കണം, അല്ലാതെ അത് താണ്ടിപ്പോയിട്ട് mohanlal എന്ന് പറയുന്ന ഒരു മനുഷ്യനെ, അല്ലെങ്കിൽ mammootty എന്ന് പറയുന്നൊരു മനുഷ്യനെ, അല്ലെങ്കിൽ അതൊരു മനുഷ്യനാണെന്ന് കൺസിഡർ ചെയ്യാതെ അതിൻ്റെ അപ്പുറത്തേക്ക് പോയിട്ട് അവരെ ആക്ഷേപിക്കുന്ന ലെവലിലേക്കൊക്കെ പല സാഹചര്യത്തിലും ആളുകളുടെ ഒരു പെരുമാറ്റമൊക്കെ കാണുന്ന സമയത്ത് ടു ബി ഫ്രാങ്ക് വിഷമം തോന്നാറുണ്ട്. എന്തിനാണ് ആൾക്കാർ അങ്ങനെ അത്രയും റൂഡാവുന്നത്, അല്ലെങ്കിൽ അത്രയും എന്തിനാണ് അത്രയും ഒരു വിരോധം, വെറുപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം എന്തിനാണ് ആൾക്കാർ ഷെയർ ചെയ്യുന്നത്? അതൊക്കെ അത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് കാണുന്ന സമയത്ത് വിഷമാണ് ആക്ച്വലി തോന്നുന്നത്. സീരിയസ്ലി, ഇപ്പോൾ ഒരു സിനിമ ഫെയിലിയർ ആവുന്ന സമയത്ത് വിഷമാണ് ആക്ച്വലി തോന്നുന്നത്. ഇവരുടെയൊക്കെ സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് ഫെയിലിയർ ആവുന്ന സമയത്ത് വിഷമാണ് തോന്നുന്നത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും, പക്ഷെ അത് വിഷമാണ്, വിഷമത്തോടു കൂടിയിട്ടാണ് ആക്ച്വലി പറയുന്നത്. കാരണം അയ്യോ വൈ, നല്ല സിനിമകൾ ചെയ്യട്ടെ, ചെയ്യണം, എന്താ ചെയ്യാത്തേ, ഇനിയിപ്പോൾ വരുമായിരിക്കും അടുത്തത്. അപ്പം അങ്ങനത്തെ ഒരു കാത്തിരിപ്പാണ് ആക്ച്വലി ഉണ്ടാവുന്നത്, നല്ലൊരു ആഗ്രഹമാണ് ആക്ച്വലി ഉണ്ടാവുന്നത്. പിന്നെ അടുത്തത് തുടരും വരുന്നുണ്ട്, നല്ലൊരു സിനിമയായിരിക്കും തോന്നണം, അത് പ്രതീക്ഷയൊക്കെ ഉണ്ട്. വലിയ ഹൈപ്പൊന്നും അല്ലാതെ നൈസായിട്ട് വരുന്നൊരു സിനിമയാണത്, സിമ്പിളായിട്ട് വരുന്നൊരു സിനിമയാണ്, നന്നാവട്ടെ. അതിനുശേഷം പിന്നെ എമ്പുരാനാണ്, അടിപൊളിയാവട്ടെ. പിന്നെ മമ്മൂക്കയുടെ ഡൊമിനിക്കാൻ ലേഡി പേഴ്സ്, ബസൂക്ക, എല്ലാം നന്നാവട്ടെ. അല്ലാണ്ട് ഈ തൊലിഞ്ഞ ഫാൻസുകാർക്കൊന്നും ഇവിടെ വലിയ വിലയൊന്നുമില്ല, ഫാൻസുകാർക്കൊന്നും വലിയ വിലയൊന്നുമില്ല. എന്ത് കാര്യത്തിന്, എന്ത് കാര്യത്തിന്?
എല്ലാം സിനിമകളെയും നന്നാവാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് മാന്യമായിട്ട് വിമർശിച്ചിട്ട് മൈൻഡ് സെറ്റ് അങ്ങനെ ഒരു ക്വാളിറ്റി ഉള്ള ലെവലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാതെ ഒരു സിനിമ ഇറങ്ങുന്നു, അത് ഇന്ന നടൻ്റെ സിനിമ, ഞാൻ ഇന്ന ആളുടെ ഫാന്, അപ്പോൾ ഇതങ്ങോട്ട് പൊട്ടാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് കളിയാക്കാൻ വേണ്ടി കാത്തിരിക്കുക എന്ന് പറയുന്നത് ക്വാളിറ്റി ഇല്ലാത്തവർക്ക് പറഞ്ഞിട്ടുള്ള പണിയാണ്. വെറും പട്ടിത്തേട്ടങ്ങളുടെ ഒരു മൈൻഡ് സെറ്റാണത്, യൂസ്ലെസ്സുകളുടെ ഒരു മൈൻഡ് സെറ്റാണത് എന്നേ പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. 21 മിനിറ്റായി. ഞാൻ ഒരു കണ്ടന്റ് ക്രിയേറ്റർ അല്ലെങ്കിൽ ഞാനിത് ഇവിടെ ഒരു കണ്ടന്റ് ഇറക്കാൻ വേണ്ടി പോവുകയാണ്, ഇത് ഭീകര കണ്ടന്റാണെന്ന് പറഞ്ഞ് ഇറക്കിയിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളൊന്നുമല്ല. എനിക്ക് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ തോന്നുന്ന സമയത്ത് അത് ഞാൻ ജസ്റ്റ് സംസാരിക്കുകയാണ് വന്നിരുന്നിട്ട്, അല്ലാതെ കണ്ടന്റായിട്ടൊന്നുമല്ല, ഇരുന്ന് ജസ്റ്റ് സംസാരിക്കുകയാണ്. ഒരു കണ്ടന്റ് എന്നുള്ള രീതിയിലൊക്കെ മേ ബി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്ക്രിപ്റ്റൊക്കെ എഴുതി വെച്ച്, അല്ലെങ്കിൽ ഒരു 6 മിനിറ്റ് 8 മിനിറ്റ് 10 മിനിറ്റ് കണക്കിൽ അങ്ങ് നോക്കി വെച്ച് അങ്ങനെ പറഞ്ഞ് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ആക്കാം. പക്ഷെ അങ്ങനെ എനിക്ക് താല്പര്യമില്ല. തോന്നിയ കാര്യങ്ങൾ വളരെ നാച്ചുറലായിട്ട് പറഞ്ഞങ്ങ് പോകുന്നു എന്ന് മാത്രം. അതാണ് സുഖം. മറ്റേ പരിപാടിയോട് വലിയ താല്പര്യമില്ല. ചില ആൾക്കാർ പറയാനുണ്ട് ഇങ്ങനെ വലിച്ചു നീട്ടണോ, ലേഖടിപ്പിക്കല്ലേ എന്നൊക്കെ പറയും. It's okay, അങ്ങനെ ആൾക്കാർക്ക് തോന്നുന്നുണ്ടെങ്കിൽ it's okay, no problem, no problem. മനഃപൂർവ്വം ലാഗടിപ്പിക്കുന്നതല്ല, ജെനുവിൻലി തോന്നിയ കാര്യങ്ങൾ വർത്തമാനം പറഞ്ഞങ്ങ് പോകുന്ന സമയത്ത് ലാഗാവും. അതാണ് സംഭവിക്കുന്നത്, മനഃപൂർവ്വം ആക്കുന്നതല്ല. സോറി. നമ്മളിപ്പോൾ കൂട്ടുകാരുടെ അടുത്തൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഷോർട്ടാക്കിയിട്ടല്ലല്ലോ പറയുക, 5 മിനിറ്റിൽ തീർത്തേക്കാം 2 മിനിറ്റിൽ തീർത്തേക്കാം എന്ന് പറഞ്ഞിട്ടല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ആ സമയത്ത് അങ്ങ് ഫ്ലോയിൽ സംസാരിക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു സുഖം കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ അതേ പ്രോസസ്സ് തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. അപ്പോൾ സോറി, അങ്ങനെ ലാഗായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, വളരെ ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് ആൾക്കാർക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ I am really sorry. ഇതെൻ്റെ ഒരു രീതിയാണ്, ക്ഷമിക്കുക. That's it, bye bye.